സ്നോയെ കാണാവേ ഇപ്പോൾ. സ്നോയെ, സ്നോ വാടാ വാടാ വാടാ. നോക്കട്ടെ. അയച്ചോടാ. ചേച്ചിമാരെന്തേ? ചേച്ചിമാരെന്തേ? കഥ ഓർക്കാത്ത എന്താ? എന്ത് ചേച്ചിമാര്? ചേച്ചിമാരെന്ത്? ഓ ഓ എന്ത് കഥ ഓർക്കാത്തെ? ചേച്ചിമാര് വന്നില്ലേ? വന്നില്ലേ? ഓ ചോ, അമ്മ ഇനി എങ്ങനെ കഥ ഓർക്കും? ചോക്കുട്ട, അമ്മ എങ്ങനെ കഥ ഓർക്കും? അയ്യോ, ചോക്കുട്ട് താക്കോലെടുത്ത് തുറന്നേന്ന്. ചോക്കൂട്ടനൊന്ന് താക്കോലെടുത്ത് തുറന്നേ. അയ്യോടോ, എങ്ങനെ നമ്മളിനി കഥ ഓർക്കും? ചോക്കുട്ട, എങ്ങനെ നമ്മൾ കഥ ഓർക്കും? ഏ അയ്യോ അയ്യോ അയ്യോ, എന്താണ് ഇനി? എന്ത് ചെയ്യും? എന്ത് ചെയ്യും ചോക്കുട്ടാ? ചോക്കുട്ടാ ബാ, എന്ത് ചെയ്യും ചോക്കുട്ടാ നമ്മള്? ഏ ചോക്കുട്ടാ, നമ്മൾ എന്ത് ചെയ്യും? എത്തിക്കുത്തി ഇങ്ങോട്ട് ഇച്ചിരി എത്തിക്കുത്തിക്കേ. ചോടിന്റെ മേലിട്ട് കയറിക്കേ ചോക്കുട്ട.